അച്ഛൻ ഓൾറെഡി 5 വർഷം മുമ്പ് ബ്ലൈൻഡ് ആയിപ്പോയി.
ഓ.
അമ്മയ്ക്കും അച്ഛൻ, എൻ്റെ പേരൻസിന് അത്യാവശ്യം നല്ല പ്രായമുണ്ട്, 65+ ഉണ്ട് രണ്ടുപേരും.
ആ. ആ.
ICUയിലായിരുന്നു ഒരു 10 ദിവസം, പിന്നെ ഓക്കെ ആയി.
ഓ.
ഇപ്പം അതുകൊണ്ടൊരു പാലിയേറ്റീവ് കെയറിലാണ് കറൻ്റ്ലി ഉള്ളത്.
ഓക്കെ.
എന്തായാലും ഗിവ് അപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ, എനിക്ക് ജീവിച്ചല്ലേ പറ്റൂ.
ആ. ഓ.
ഒറ്റയ്ക്കായി പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിന് സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയാൻ ഞാൻ തന്നെ ഉള്ളൂ. നമ്മൾ തന്നെ ഇട്ട് തുഴയുക, വേറെ ആരുമില്ല രക്ഷിക്കാൻ.
ആ. ആ. ഓക്കെ. അതിന്റെ
ഒരു ദിവസം 22,000 രൂപ തൊട്ട് കിട്ടി.
ദൈവമേ, എന്റെ നിങ്ങളുടെയൊക്കെ ഒരു മാസത്തെ ശമ്പളമായി പറയണ അണ്ണാ, ഇവിടെ ഇച്ചിരി റിസ്ക് ആണേ.
അയ്യോ, കാക്ക തൂറും.
അതെ, പണി പാളും.
എന്റെ ശരിക്കുള്ള പേര് കീർത്തി സംഗീത് എന്നാണ്.
ആ, മറ്റതും കൂടെ വേണം, മറ്റതും കൂടെ വേണം.
അതിന്റെ അറ്റത്ത് കീർത്തി സംഗീത് ശർമ്മ.
ആ, ഓക്കെ. അപ്പൊ ഒരു ശർമ്മക്കാരിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഈ ശർമ്മ എങ്ങനെ വന്നെന്നുള്ളത്?
ശർമ്മ എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ അമ്മ ആന്ധ്ര ബ്രാഹ്മണ, അച്ഛൻ്റെ പേര് അഡോൾഫസ് ആൻഡ്രൂസ്, അമ്മയുടെ പേര് കാഞ്ചൻ ശ്രീമതി ബെഹൻ ശർമ്മ.
ആ.
PG പഠിക്കുമ്പോൾ ടോപ്പർ ആയിരുന്നു, ഡിഗ്രിയിലൊക്കെ സാധാ ലോക്കലായിരുന്നു, +2ഉം 10ഉം ലോക്കലായിരുന്നു.
ആ. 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 അങ്ങനെ ലൈഫിൽ അത്ര ഇമോഷണൽ ആയിട്ട് നിൽക്കേണ്ട സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടോ ഇപ്പൊ ഈ സ്ട്രീമിങ്ങിലൊക്കെ വന്നതിന് ശേഷം?
ഉണ്ട് ഉണ്ട്, വന്നിട്ടുണ്ട്.
ആ.
സ്ട്രീമിങ് തുടങ്ങിയതിന് ശേഷമായിരുന്നു എൻ്റെ അച്ഛൻ ഓൾറെഡി 5 വർഷം മുമ്പ് ബ്ലൈൻഡ് ആയിപ്പോയി.
ഓ.
അമ്മയ്ക്കും അച്ഛൻ, എൻ്റെ പേരൻസിന് അത്യാവശ്യം നല്ല പ്രായമുണ്ട്, 65+ ഉണ്ട് രണ്ടുപേരും.
ആ. ആ.
ലേറ്റ് മാരേജ് ആയിരുന്നു, അതുകൊണ്ട് ലേറ്റ് കുട്ടിയായിരുന്നു ഞാൻ അവർക്ക്.
ആ. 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 ആ.
അപ്പം സ്ട്രീമിങ് തുടങ്ങി 3 ആഴ്ചയിലെങ്ങാണ്ടോ ആയപ്പോൾ അച്ഛന് ICUയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടി വന്നുപോയി.
ഓ. ഓ.
അപ്പം ഞാൻ ഒറ്റ മോളാ.
ആ.
അപ്പം ആ സമയത്ത് എനിക്ക് ഈ സ്ട്രീം ഓടിക്കണം, എനിക്ക് അച്ഛനെയും നോക്കണം.
ഉം. നോക്കണം.
അപ്പം ഭയങ്കര പ്രഷറായിരുന്നു. ഇത് സാധാ ജോലി പോലെ നമുക്ക് സാധാ ജോലി വിഷമിച്ചിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയും ചെയ്തു പോകാം.
ചെയ്തത് ഇത് നമ്മൾ ഈ ഫേക്ക് സ്മൈലും കൂടെ.
ഒരു 9 to 5 എൻ്റെ പഴയ ബാങ്കിലെ ജോബ്. പക്ഷേ ഇത് നമ്മൾ ഫേക്കായിട്ട് സംസാരിക്കണം.
ഉം.
അപ്പോഴും എൻ്റെ വ്യൂവേഴ്സിന് അറിയില്ല ഞാൻ ഇത്രയും സ്ട്രഗിളിൽ കൂടെ പോകുന്നെന്ന്.
ആ. ഓക്കെ.
പിന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഉം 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 ഉം.
പക്ഷെ എന്നാലും ആ ഒരു അവരോട് സംസാരിക്കുമ്പോഴും അതിൽ നിന്നുണ്ടായിരുന്ന ആ ഒരു 2-3 മണിക്കൂറിൽ നിന്ന് എനിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നു ഉള്ളിൻ്റെ ഉള്ളിൽ.
ആ. Okay okay okay.
നമുക്കൊരു സമാധാനം കിട്ടാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ. Okay okay okay. ഇപ്പം അച്ഛനൊക്കെ എന്തായിരുന്നു വർക്ക് ചെയ്യുന്നത്?
അച്ഛൻ ആക്ച്വലി ഒരു ബിസിനസ്മാൻ ആയിരുന്നു.
ആ.
അതിനു മുമ്പ് പുള്ളി സീരിയൽ ഡയറക്ടർ ആയിരുന്നു.
ഓ.
അപ്പൊ ട്രിവാൻഡ്രത്തായിരുന്നു അച്ഛൻ.
ആ ഹാ ഹാ. പേരെന്നാ?
അച്ഛൻ്റെ പേര് അശോക് സംഗീത് എന്ന്.
Okay okay okay. അപ്പൊ ഞാൻ ചോട്ടെ, റൊക്സാന്റെ ശരിക്കും പേരെന്ന് പറയുന്നത്?
എന്റെ ശരിക്കുള്ള പേര് കീർത്തി സംഗീത് എന്നാണ്.
ആ, മറ്റതും കൂടെ വേണം, മറ്റതും കൂടെ വേണം.
അതിന്റെ അറ്റത്ത് കീർത്തി സംഗീത് ശർമ്മ.
ആ, ഓക്കെ. അപ്പൊ ഒരു ശർമ്മക്കാരിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഈ ശർമ്മ എങ്ങനെ വന്നെന്നുള്ളത് പറയൂ.
ശർമ്മ എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ അമ്മ ആന്ധ്ര ബ്രാഹ്മണ, അമ്മ ആന്ധ്രയിൽ നിന്ന് വന്നതാ.
ഓ. ആ ഹാ
അപ്പം എൻ്റെ അപ്പൂപ്പൻ ശർമ്മയാണ്.
ആ ആ. Okay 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 okay.
അപ്പം ആ ശർമ്മ എനിക്ക് വന്നു.
അങ്ങനെ അപ്പൊ അച്ഛന് ശരിക്കുള്ള പേര്?
അച്ഛൻ്റെ പേര് അഡോൾഫസ് ആൻഡ്രൂസ്, അമ്മയുടെ പേര് കാഞ്ചൻ ശ്രീമതി ബെഹൻ ശർമ്മ.
അഡോൾഫസ് ആൻഡ്രസ്. ആ.
അമ്മ മ്യൂസിക് ഡയറക്ടർ ആയതുകൊണ്ട് സീമ ബെഹൻ, അച്ഛൻ സീരിയൽ ഡയറക്ടർ ആയതുകൊണ്ട് അശോക് സംഗീത്.
ആ. ഓക്കെ. അപ്പൊ വലിയൊരു ഇന്റർ റിലീജിയൻ മാരേജ് ആയിരുന്നു ഇവര് തമ്മിലല്ലേ?
ഞാൻ സ്ട്രീമറായി പോയി.
ഓക്കെ.
അതെ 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 അതെ.
അമ്മ പ്ലേ ബാക്ക് സിംഗറും കൂടെ ആയിരുന്നു.
ആ,
ഓക്കെ. പാടിയിട്ടുള്ള പാട്ട്?
അമ്മ യേശുദാസ് സാറിന്റെ കൂടെ പാടിയിട്ടുണ്ട് പണ്ട്.
ആ.
ഓക്കെ. അപ്പൊ ഇത്രയും വലിയ സെലിബ്രിറ്റീസിന്റെ മകളാണ് ഇവിടെ.
അല്ല, ഞാൻ സാധാ ഒരുത്തിയാ.
അപ്പൊ അച്ഛനമ്മ ഇപ്പം എങ്ങനെയാ?
അമ്മ ആക്ച്വലി റിട്ടയർഡാ, അപ്പൊ വീട്ടിലുണ്ട്. അച്ഛനിപ്പം പാരലൈസ്ഡ് ആണ് ആക്ച്വലി. അച്ഛന് 5 വർഷം മുമ്പ് ബ്ലൈൻഡായി. അപ്പൊ റീസെന്റ് ഒരു ഇഷ്യൂ വന്നിട്ട് ICUയിലായിരുന്നു ഒരു 10 ദിവസം. പിന്നെ ഓക്കെ ആയി. ഇപ്പൊ അതുകൊണ്ടൊരു പാലിയേറ്റീവ് കെയറിലാണ് കറന്റ് ഉള്ളത്.
ഓക്കെ, എന്ത് പറ്റി പാലിയേറ്റീവിലോട്ട് മാറ്റി? നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല?
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ആ
അപ്പൊ അമ്മയ്ക്ക് 65+ ഏജ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ വയ്യാത്ത ആളാകുമ്പോൾ ഡയപ്പർ മാറ്റണം, അങ്ങനെ കുറെ വരുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാൻ, എണീപ്പിക്കാൻ, അത് ഞാനും അമ്മയും തന്നെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ.
പിന്നെ വേറെ ആണുങ്ങളാരും ഞങ്ങൾക്കില്ല.
ആ
അപ്പം ഒരു ആണിനെ ഞങ്ങളുടെ ഒപ്പം നിർത്തുക എന്ന് പറയുന്നത് റിസ്ക്കിയാണ്. പിന്നെ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
ആ
അമ്മയ്ക്ക് പെൻഷൻ ലിറ്ററൽ എമൗണ്ടേ വരത്തുള്ളൂ. അപ്പം ഞങ്ങൾക്കൊരു വലിയ എമൗണ്ട് പേ ചെയ്ത് ഒരു ആണിനെ വീട്ടിൽ നിർത്തുക എന്ന് പറയുന്നത് റിസ്ക് ആയതുകൊണ്ട് നമ്മളൊരു ചർച്ചിൻ്റെ കീഴിലുള്ളൊരു പാലിയേറ്റീവ് കെയറിലാണ് അച്ഛനിപ്പോൾ ഒരു 3 മാസമായിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ
അമ്മയെന്ന് പറയുമ്പം റിട്ടയർഡ് ലെക്ചറാണ്. അമ്മയും പക്ഷേ ഹെൽത്ത് വൈസ് ഓക്കെ ആണെങ്കിലും ഷീസ് ഓക്കെ, ഇങ്ങനെ ഓടി നടക്കുന്നൊക്കെ ഒരാളാണ്. പക്ഷേ അവരവരുടെ റിട്ടയർമെൻറ്റ് ലൈഫിൽ അങ്ങനെ പോകുന്നു. അങ്ങനെയാണ് വീട്ടിലെ അവസ്ഥ.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഇപ്പം ഈ അമ്മ ഇപ്പൊ ലെക്ചർ ആയിരുന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ അമ്മയ്ക്കൊന്നും അങ്ങനെ വലിയ പ്രശ്നമില്ലായിരുന്നു? നമുക്ക് ഇങ്ങനെ വലിയൊരു പ്രൊഫഷൻ കളഞ്ഞിട്ട് യൂട്യൂബിലേക്കൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു?
അമ്മ അച്ഛനും കണ്ടിട്ടുണ്ട് ഞാൻ ഈ ജോലി ചെയ്യുമ്പം കാര്യം ഡെപ്യൂട്ടി മാനേജറാ എന്നൊക്കെ പറയുമ്പോഴത്തേനും ആൾക്കാരുടെ മുമ്പിൽ അത് ഒരു മതിപ്പായിരിക്കാം.
അതെ.
പക്ഷേ ഉണ്ടല്ലോ, ഞാനിങ്ങനെ എൻ്റെ ജോലി, ഇനി ഞാൻ മാനേജർ ആയാലും എൻ്റെ ജോലി, സാർ അക്കൗണ്ട് തരുമോ സാർ, സാർ FD തരുമോ സാർ, ഇൻഷുറൻസ് എടുക്കുമോ, നമ്മൾ ലിറ്ററലി പോയി ചോദിക്കുക.
ഓ ഓ ഓ
അപ്പം ഒരു ദിവസം ചോദിക്കും ഇന്ന് എത്ര ചെയ്യും, നമുക്ക് പറയണം ഇന്ന് ഇത്ര കറണ്ട് അക്കൗണ്ടിൽ, ഇന്ന് ഇത്ര സേവിങ്സ് അക്കൗണ്ട്, ഇന്ന് ഇത്ര രൂപ ഇൻഷുറൻസ്.
ആ ആ ആ
സത്യം പറഞ്ഞാൽ നടപടിയുള്ള കാര്യമൊന്നുമല്ല ഇത്.
ആ
ഇത് നമ്മൾ ഓടി തിരിഞ്ഞ് വൈകുന്നേരം ആവത്തില്ലായിരിക്കും, മിക്കപ്പോഴും ആവത്തൊന്നുമില്ല. BMിൻ്റെ വായെന്നുള്ളതും കേട്ട് വീട്ടിൽ ചെല്ലുമ്പം വീട്ടിലെ പ്രശ്നം. അപ്പം ഞാനിത് എന്നിട്ട് അമ്മയുടെ അടുത്ത് ചൂടാവുന്നേ. അങ്ങനെ അതിൽ നിന്ന് ക്വിറ്റായി ഇങ്ങനെ ആയപ്പോഴത്തേനും അമ്മയ്ക്ക് ഓക്കെ, കാരണം ഓൾറെഡി പുള്ളിക്കാരത്തിക്ക് അറിയാമായിരുന്നു ഒരുപാട് പ്രഷറിൽ നിന്നാണ് ഞാൻ പൊക്കോണ്ടിരുന്നത്. അതുകൊണ്ട് അമ്മ ഇതിനെപ്പറ്റി ഒന്നും പറയാറില്ല, അമ്മ ഹാപ്പിയാ.
ഓക്കെ. അവന് ഇതും കൂടെ പിന്നെ റവന്യൂ കൂടെ ജനറേറ്റ് തുടങ്ങിയപ്പോഴത്തേന് ഡബിൾ ഹാപ്പി ആയി കാണുമല്ലേ?
അതെ, റവന്യൂവിനെ പറ്റി അമ്മ സംസാരിച്ചിട്ടില്ല. അമ്മ ഇങ്ങനെ ടൗണിലൊക്കെ പോകുമ്പോൾ പറയും, മിസ്സേ മോളുടെ ഇത് കാണാറുണ്ടെന്നൊക്കെ പറയുമ്പം അമ്മയ്ക്കത് വലിയ സന്തോഷമാണ്.
ഇല്ല. ആ
അമ്മ അത് മാത്രമേ ബോധറായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
ആ ലൈഫിൽ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പം ഇത്രയും വലിയ സെറ്റ് ബാക്കുകളൊക്കെ നിൽക്കുന്ന സമയത്താണ് ഈ സ്ട്രീം ചെയ്യുക, സ്വന്തം ഒരു അംബീഷന് വേണ്ടി വർക്ക് ചെയ്യാന്നൊക്കെ പറയുന്നത്. ലൈഫിൽ ഏറ്റവും സെറ്റ് ബാക്ക് അടിച്ച് നിന്നിട്ടുള്ള സമയമുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛന് കണ്ണിന് കാഴ്ച പോകുന്ന സമയത്താണ് ഞാൻ MCom, ഞാൻ PG പഠിക്കുമ്പോൾ ടോപ്പറായിരുന്നു, ഡിഗ്രിയിലൊക്കെ സാധാ ലോക്കലായിരുന്നു, +2ഉം 10ഉം ലോക്കലായിരുന്നു.
ആ ആ ആ
PG പഠിക്കാൻ ടോപ്പറായപ്പം എനിക്ക് അപ്പോഴാണ് പഠിക്കാൻ ഒരു ആഗ്രഹം തോന്നിയത്.
ആ എം കോമിന്.
അപ്പം ഫൈനൽ എക്സാമിൻ്റെ സമയമായപ്പോഴത്തേനും അച്ഛന് വയ്യാതെയായി.
ആ ഓ
അപ്പം എനിക്ക് കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് ആക്ച്വലി ചില സിറ്റുവേഷൻ കൊണ്ട് എൻ്റെ പേഴ്സണൽ ലൈഫിലൊരു പ്രശ്നം നടന്നു. അപ്പം അതുകൊണ്ടിട്ട് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് മാറി, എൻ്റെ കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ മാറി. അപ്പം ജീവിതത്തിൽ സപ്പോർട്ട് ഇല്ലാതെയായി.
ആ ഓ
അങ്ങനെ വന്ന സമയമായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത്. എനിക്ക്
ഓഹോ, ഓക്കെ ഓക്കെ. ആ ഒറ്റപ്പെട്ട്.
ഒറ്റയ്ക്ക് ലിറ്ററലി ഒറ്റ എന്ന് പറയില്ലേ, അപ്പം മൈൻഡൊക്കെ ഡൗൺ ആയി, അച്ഛനും ഇങ്ങനെ കണ്ണിന് കാഴ്ചയാവുന്നില്ല, നമുക്കൊരു ഇൻകം ഇല്ലാതാവും.
ആ ആ ആ ആ ആ.
ആ സമയത്ത് എനിക്ക് ഇൻകം ഇല്ല.
ഓക്കെ.
അപ്പം അതായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഫേസ് ചെയ്ത ഏറ്റവും ഡാർക്കസ്റ്റ് സമയം.
ആ, അപ്പൊ ഇത്രയും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള സമയം എങ്ങനെ ഓവർകം ചെയ്യാനായിട്ട് എന്താ ചെയ്തിട്ടുള്ളത്?
എന്തായാലും ഗിവ് അപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ, എനിക്ക് ജീവിച്ചല്ലേ പറ്റൂ.
ആ. ഓ.
ഇനിയിപ്പം ഞാൻ കരഞ്ഞ് എന്തെങ്കിലും ചെയ്താൽ, ഇപ്പം ഞാനിപ്പോൾ ഇതെനിക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എന്തെങ്കിലും ചെയ്തു പോയാലും അവിടെ എൻ്റെ അമ്മ സഹിക്കണമല്ലോ, കാരണം അച്ഛൻ ഓൾറെഡി വയ്യ.
ആ ആ
അപ്പം പിന്നെ ഇത് നിന്ന് ഫേസ് ചെയ്യുക, ഇനി ഇതിനപ്പുറത്തോട്ട് എന്ത് വന്നാലും എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റും.
ആ.
കാരണം ഞാൻ ആ ഒരു പ്രായത്തിൽ അത്രയും ഞാൻ അനുഭവിച്ചു. അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ ഇപ്പൊ ഇതൊക്കെ ഞാൻ കേൾക്കുമ്പോഴും ഒന്നും കാര്യമാക്കാത്തെ.
ഫൈറ്റ് ചെയ്യാ. ആ, എന്തൊക്കെ വന്നാലും ഫൈറ്റ് ചെയ്യാ എന്നുള്ളൊരു മൈൻഡായി.
ആ അതെ, വേറൊന്നും ചെയ്യാനില്ല എനിക്ക്.
ഇങ്ങനത്തെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടോ ലൈഫിൽ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം ആരായിരുന്നു?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെയാണ് എൻ്റെ സപ്പോർട്ട് സിസ്റ്റമായിട്ട് വെച്ചേക്കുന്നത്.
ആ.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മളെ ഉള്ളൂ.
ഉം.
എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും എൻ്റെ വീട്ടുകാരെ നോക്കാനും അല്ലെങ്കിൽ എല്ലാത്തിനും എനിക്കാരും അങ്ങനെ ഒരു കൈ വന്നിട്ട് ഞാനിതാ ഇവിടെ ഉണ്ട്.
ഉം. ആ ആ.
പക്ഷെ ഉണ്ട്, ഒബ്വിയസ്ലി ഫ്രണ്ട്സ് എനിക്കുണ്ട്. പക്ഷെ ആ ഒരു ഒറ്റ മോളായതിൻ്റെ എന്തൊക്കെയായാലും ഇപ്പം മസ്താനി എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, നന്ദു ക്ലോസ് ഫ്രണ്ടാണ്.
Okay, and that too being a single child. ആ ആ ആ ആ ആ
പക്ഷെ ഇവർക്കൊന്നും പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ വീട്ടുകാരുടെ കാര്യം, നമ്മളെല്ലാവരും ഫാറിലാണ് താമസിക്കുന്നത്.
ആ.
പക്ഷെ ഒറ്റയ്ക്കായി പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ അതിന് സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയാൻ ഞാൻ തന്നെ ഉള്ളൂ.
ആ ആ.
നമ്മൾ തന്നെ ഇട്ട് തുഴയുക, വേറെ ആരുമില്ല രക്ഷിക്കാൻ.
ഓക്കെ, അതിൻ്റെ ഇടയിൽ ജോലിയും പ്രൊഫഷനും സ്ട്രീമിങ്ങും പരിപാടിയും എല്ലാം കൂടെ.
ആ അതെ അതെ.
അപ്പൊ നമുക്ക് സ്ട്രീമിങ്ങിലേക്ക് കടന്നാലോ?
ആ
സ്ട്രീമിങ്ങിനെ പറ്റി പൊതുവെ ആളുകൾക്കുള്ളൊരു കൺസെപ്റ്റ് ആണ് ഇപ്പം ഇവർ വെറുതെ എന്തൊക്കെയോ ചെയ്യുകയാണ്, ഇതിപ്പോ ഒരു കണ്ടന്റ് അല്ല എന്നൊക്കെ ഉള്ളൊരു കൺസെപ്റ്റ് ഉണ്ട് പൊതുവെ ആളുകൾക്ക്. അപ്പം പക്ഷേ അവിടെ നിന്ന് ഇപ്പൊ റൊക്സൈനെ പോലുള്ള ആളുകളായിട്ടൊക്കെ സംസാരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിന്റെ സാധ്യത എത്രത്തോളമാണ്. ശരിക്കും ഒരു സ്ട്രീമർ ആരാണ്, അയാളുടെ ബേസിക് ആയിട്ടുള്ള പരിപാടി എന്താണ്, അതൊക്കെ ഒന്ന് പറയാമോ?
ശരിക്കും പറഞ്ഞൊരു സ്ട്രീമറിൻ്റെ നമ്മുടെ ജോലി ശരിക്കും നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിനെ എൻ്റർടൈൻ ചെയ്യുക, അവരെ ബോറടിപ്പിക്കാതിരിക്കുക.
ഉം. ഓ. ആ.
അതിനുവേണ്ടി ലെജിറ്റ് ആയിട്ടുള്ള നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള നല്ല കണ്ടന്റ്സ് വെളിയിൽ വിടുക. അത് ഗെയിമിംഗ് ആവാം, സംസാരമാവാം, IRL streaming ആവാം.
ഉം.
ഇതെല്ലാം എന്താ പല പല കൈൻഡ് ഓഫ് സ്ട്രീമാണ്.
ഉം. ഉം.
ഇപ്പം കേരളത്തിലെ ഏറ്റവും പോപ്പുലറായി നിൽക്കുന്നതും എല്ലാവരും പറഞ്ഞു വച്ചേക്കുന്നതുമായിട്ട് ഗെയിം കളിച്ചാൽ മാത്രമേ സ്ട്രീമർ ആവാവുള്ളൂ എന്നാണ്.
ഉം.
പക്ഷെ അതങ്ങനല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല സത്യം, അത് നമുക്കെല്ലാം ഇപ്പം ഒരു സ്ട്രീമർ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന ചില പണ്ട് ഇപ്പൊ കേസ്ട്രോ ഒക്കെ സ്ട്രീമർ ആയിരുന്നു എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഗെയിമിലൂടെ മാത്രമേ സ്ട്രീമിംഗ് പരിപാടി പറ്റത്തുള്ളൂ? അതെ.
ശരിക്കും പറഞ്ഞാൽ പുതിയ ഗ്ലോബൽ സ്ട്രീമേഴ്സ് അവാർഡ് എന്ന് പറയുന്നത് മിനിഞ്ഞാന്ന് എന്തോ ആണെന്ന് തോന്നുന്നു ഇഷ്യൂ ആയത്.
ആ ആ.
അതിനകത്ത് പല പല കാറ്റഗറി കാണിക്കുന്നുണ്ട്. ചുമ്മാ സംസാരിച്ച് സ്ട്രീം ചെയ്യുന്നവരുണ്ട്, മ്യൂസിക് സ്ട്രീമേഴ്സ് ഉണ്ട്, പിന്നെ എന്തുവാ IR എന്ന് പറഞ്ഞാൽ നമ്മൾ റിയൽ ലൈഫ് നമ്മൾ എന്ത് ചെയ്യുന്നു.
ഓ. ആ ആ
ഞാനിപ്പം ഇവിടെ ഇന്റർവ്യൂ ആ, അപ്പം എനിക്ക് വേണമെങ്കിൽ ഇപ്പം സ്ട്രീം ചെയ്യാം, എൻ്റെ ഇത് ലൈവിൽ കൂടെ ഇങ്ങനെ കാണാൻ ആൾക്കാരെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി.
ആ ആ. ഓക്കെ ഓക്കെ. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനെ പല വിധമായിട്ടുള്ള സെഗ്മെന്റ്സ് ഉണ്ട്.
ആ.
പക്ഷേ കേരളത്തിൽ എല്ലാവരും കണ്ടുവന്നതും എല്ലാവരും പ്രൊമോട്ട് ചെയ്തതും ഗെയിം ആയതുകൊണ്ട്, എക്സെപ്റ്റ് തൊപ്പി. തൊപ്പി ഇപ്പം തൊപ്പി അറിയില്ല, ഐഷോ സ്പീഡിന്റെ എന്താ ഇൻസ്പയർഡ് ആണ് തൊപ്പി ചെയ്യുന്നത്, പുള്ളി പറയുന്നുണ്ട്.
ആ ആ ആ
അപ്പം അതുകൊണ്ട് പുള്ളി ഭയങ്കര ഫേമസാ. പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഒരു ടൈമിൽ പുള്ളിക്ക് 10-30,000 വാച്ചിങ് ഉണ്ട്.
ഓ
അത് കാരണം എന്ന് വെച്ചാൽ ഗെയിമിംഗ് അല്ലാത്ത എന്റർടൈൻമെന്റ് കണ്ടന്റാണ് പുള്ളി ഫോക്കസ് ചെയ്യുന്നത്. എന്റർടൈൻമെന്റ് കണ്ടന്റിനാണ് വാല്യൂ ഏറ്റവും കൂടുതലുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ ഇത് ഗെയിമിംഗ് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞ് അമർത്തി വെച്ചേക്കുന്നത് കൊണ്ട് ആൾക്കാർക്ക് അകത്ത് സ്വിച്ച് ചെയ്ത് മാറാൻ ബുദ്ധിമുട്ടാണ്.
ഓക്കെ ഓക്കെ
അപ്പം ഞാൻ ചെയ്യുന്ന ശരിക്കും എന്റർടൈൻമെന്റ് കണ്ടന്റാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഗെയിംസ് കളിക്കാറില്ല, ആദ്യം കളിക്കുമായിരുന്നു.
ആ
പിന്നെ എനിക്ക് മനസ്സിലായി ആൾക്കാർക്ക് അതിനേക്കാളും എന്റർടൈൻമെന്റ് ആണ് വേണ്ടത്. അവർക്ക് എൻ്റെ സംസാരം, ഞാൻ റിയാക്ഷൻ എന്ത് പറയുന്നു, ഒമേഗിൾ, ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്.
ഉം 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 ഉം
അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് ഞാനിപ്പോൾ ആ ഒരു സെഗ്മെൻറ്റ് ഗെയിമിംഗ് എന്ന് പറയുന്നത് എൻ്റെ സ്ട്രീമിൻ്റെ ജസ്റ്റ് ഒരു പാർട്ടാന്നേ ഉള്ളൂ.
ഓക്കെ
അപ്പം ഇപ്പം നിങ്ങൾക്കിപ്പോൾ പാട്ട് പാടാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രീം ചെയ്യാം.
ഉം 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 ഉം
നമ്മളിതുപോലെ നമ്മളിന്ന് എന്ത് പാട്ട് പാടും, ആ ഓക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നീ പാട്ട് പാടി നിർത്താം.
ഉം
അപ്പം നമ്മുടെ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളത് നമ്മുടെ സ്ട്രീമിൽ വരും.
ഓക്കെ
പാട്ട് പാടി സ്ട്രീം ചെയ്യാൻ പറ്റില്ല എന്നെങ്ങും പറയണ്ടില്ല.
ആ ഹാ ഹാ
ഇപ്പം തൊപ്പിയുടെ ലൈവ് എടുത്ത് വെച്ച് നോക്കിയാൽ കാണാൻ പറ്റും പല രീതിയിലാണ് പുള്ളി സ്ട്രീം കൊണ്ടുപോകുന്നത്. കോൺട്രവേഴ്സിയൊക്കെ അതിനകത്ത് ഒരുപാട് വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പം ആൾക്കാരുടെ പൾസ് അറിഞ്ഞിട്ടാണ് ഓരോ തരത്തിലുള്ള സ്ട്രീംസും ഹിറ്റാവുന്നത്.
ഉം ചെയ്യേണ്ടത്. ഉം ഉം ഉം. ഇതിന്റെ ഒരു ബേസിക് പ്ലാറ്റ്ഫോം എന്താണ് ഇപ്പൊ സ്ട്രീം ചെയ്യാനുള്ള? യൂട്യൂബ് മാത്രമാണോ?
ബേസിക്കലി നമ്മളൊക്കെ ചെയ്യുന്നത് OBS stream labs അതുവഴിയാണ് ചെയ്യുന്നത്.
ആ ആ
OBS stream labs രണ്ടും ഒന്ന് തന്നെ.
ആ
അതുവഴി യൂട്യൂബിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ കിക്കിലൊക്കെ കോൺട്രാക്ട് ഉള്ളവർ, കിക്കിൽ ആക്ച്വലി കോൺട്രാക്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ
അതൊക്കെ ഉള്ളവർ കിക്ക് ചെയ്യും. കിക്ക് ചെയ്താൽ നമുക്ക് അത്യാവശ്യം ഇൻകം, ഡബിൾ ഓഫ് ഇൻകം എന്തോ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഈ മൂന്നെണ്ണം, പിന്നെ കുറെ ഉണ്ടല്ലേ, കുറെ
കുറേ ഉണ്ട്, ട്വിച്ചൊക്കെ ഉണ്ട്. ട്വിച്ചിന് പക്ഷെ നാട്ടിൽ ഇതില്ല,
ആക്സസ് ഇല്ല.
Payment system.
ആ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ട് ട്വിച്ച് പ്രാക്ടിക്കൽ അല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു നോർമൽ സ്ട്രീം ഒക്കെ എത്ര നേരം വരെയാ പോകുന്നത്?
ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ല, ആദ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന 6 മണിക്കൂറൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ.
ലിമിറ്റ് ഉണ്ടോ ഇത്ര സമയം?
ഇല്ലില്ല, നമുക്ക് എത്ര, നമുക്ക് 24 hours വരെ സ്ട്രീം പോയിട്ടുള്ള ആൾക്കാരുണ്ട്.
ആ സ്ട്രീം. ഓ ഓക്കെ.
അപ്പം അങ്ങനെ ലിമിറ്റൊന്നും ഇല്ല.
ആ ഹാ ഹാ ഹാ
ഇപ്പം വന്ന് വന്ന് ഞാനിപ്പോൾ ഒരു 1.5-2 മണിക്കൂറേ ചെയ്യുന്നുള്ളൂ. വേറൊന്നും കൊണ്ടിട്ടല്ല, ഞാൻ കുറെ കൂടെ ഇൻസ്റ്റയും കൂടെ പുഷ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇൻസ്റ്റയിലോട്ടുള്ള കണ്ടന്റ്സ് വെട്ടണം, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത് ഏറെക്കുറെ.
ഓ
അപ്പം അതുകൊണ്ടിട്ട് ഞാനിപ്പോൾ ഒരു 2 hours ഞാനിപ്പോൾ പോകുന്നുള്ളൂ.
ഉം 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 ഉം. ഈ കേരളത്തിൽ എത്രത്തോളം സപ്പോർട്ടേഴ്സ് ഉണ്ട് ഈ സ്ട്രീമിങ്ങിനൊക്കെ? ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഒന്നും എനിക്ക് കൂടുതൽ അറിയാത്തതുകൊണ്ടാണ്. ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് ആളുകളുണ്ടോ ഈ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിനൊക്കെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ?
സ്ട്രീമിങ് യൂട്യൂബ് വഴി സ്ട്രീമാണ്. ഇപ്പോൾ തൊപ്പിയുടെ സ്ട്രീമിനാണ് ഏറ്റവും കൂടുതൽ വാച്ചിങ് എന്തൊക്കെ പറഞ്ഞാൽ.
ഓ
അപ്പം പുള്ളിയുടെ സ്ട്രീം കാണാൻ അത്രയും ആൾക്കാരുണ്ട്, അവർക്കറിയാം ശരിക്കും ആ കണ്ടന്റ് തന്നെ.
ഉം.
പക്ഷേ ഇത് മാറി ഇപ്പം ഗെയിമിംഗ് സ്ട്രീമിലോട്ട് വന്നാൽ PUBG, Valorant, GTA 5 ഈ 3 ഗെയിംസാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ഉം.
പിന്നെ ഫ്രീ ഫയർ.
ഉം.
അപ്പം PUBG game play, Valorant game play, GTA എന്ന് പറയുമ്പം റോൾ പ്ലേയാണ്. അതിൻ്റെ കൺസെപ്റ്റ് മനസ്സിലാക്കി വരാൻ ടൈം പിടിക്കും.
ആ
അപ്പം അത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ട് ഉണ്ടാക്കി അതിനൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത ആൾക്കാർക്ക് അങ്ങനെ ഒരു ഫാൻ ബേസ് വരും.
ആ
പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ അതിനകത്ത് ബുദ്ധിമുട്ടാണ്.
അപ്പം അങ്ങനെയാണ് പല പല സ്ട്രീമിങ്ങിനകത്ത് വ്യൂവേഴ്സിനെ നമ്മൾ എടുക്കുന്നത്.
ഇപ്പം ഗെയിമറായിട്ടാണ് ആദ്യം തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ അന്നൊക്കെ കളിച്ചോണ്ടിരുന്ന ഫേവറേറ്റ് ഗെയിം ഏതായിരുന്നു?
ഞാൻ GTA 5 പ്ലെയറാണ്, RP പ്ലെയറാണ്.
RP. Okay okay.
4 years ആയിട്ട് അത് തന്നെയാണ്. അപ്പം അതിനിടയിൽ കൂടെ കുഞ്ഞു കുഞ്ഞു ഗെയിമൊക്കെ കളിക്കും. എന്തെങ്കിലും എന്നെ ഒള്ളിയപ്പ് ഫൺ ഗെയിംസ്. എനിക്ക് സീരിയസ് പറ്റൂല, കാരണം നമുക്ക് ഓൾറെഡി പേഴ്സണൽ ലൈഫിൽ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മളൊരിക്കലും സീരിയസ് ഗെയിം പ്ലേക്ക് വേണ്ടി ഇരിക്കില്ല, നമ്മൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ,
അപ്പം ഫൺ പ്ലേ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അണ്ണാ ഇവിടെ ഇച്ചിരി റിസ്ക് ആണേ.
അയ്യോ കാക്ക തൂറും,
ഏ അതെ, പണി പാളും.
പാളും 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 പാളും. ഞങ്ങളിത് ഇവിടെ നിൽക്കുക.
ഇവിടേക്ക് ഇവിടേക്കാ ഇവിടേക്കാ ഇവിടേക്കാ.
അല്ല സ്നഗ്ഗി ഇങ്ങൊന്ന് പോയാ മനുഷ്യ. ഇവിടെ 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 ശരി ശരി.
അപ്പം ഞാൻ കേട്ടെ, അപ്പം ഈ സ്ട്രീമൊക്കെ ചെയ്യുന്ന സമയത്തില്ലേ അവിടെ ഫേവറേറ്റ് മോമെന്റ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്?
ആ
ഭയങ്കര തമാശയൊക്കെ ആയിട്ടുള്ള മോമെന്റ്സ് ഉണ്ടോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ?
സംഭവം എന്താ പറയുക വെച്ചാൽ നമ്മൾ എന്തെങ്കിലും എന്നെ സംബന്ധിച്ച് ഒന്നും ഗെയിമിനകത്ത് നടക്കുന്ന എന്തെങ്കിലും ഒരു ഗെയിം പ്ലേ കാര്യങ്ങളോ അല്ലെങ്കിൽ റിയാക്ഷനിൽ വരുന്നത്.
ആ
പക്ഷെ എനിക്ക് ഹാപ്പിയസ്റ്റ് ആയിട്ട് വന്ന മൊമെന്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും എൻ്റെ ഫസ്റ്റ് സൂപ്പർ ചാറ്റ് എനിക്ക് ഹാപ്പി മൊമെന്റ് ആയിരുന്നു.
ആ ആ
പിന്നെ എൻ്റെ ഹയസ്റ്റ് സൂപ്പർ ചാറ്റ് എനിക്ക് ഹാപ്പി മൊമെന്റ് ആയിരുന്നു.
ആ അതെത്ര ആയിരുന്നു?
പിന്നെ എൻ്റെ കണ്ടന്റ് അത് ഒരു ദിവസം 22,000 രൂപ തൊട്ട് കിട്ടി.
എന്റെ ദൈവമേ, എന്റെ നിങ്ങളുടെയൊക്കെ ഒരു മാസത്തെ ശമ്പളമായി പറയണ.
അത് രണ്ടാമത്തെ മാസം എന്തോ കിട്ടി.
ആ
അതെനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷം. പക്ഷെ പിന്നെ കിട്ടിയിട്ടില്ല, ബട്ട് സ്റ്റിൽ ഭയങ്കര സന്തോഷമായിരുന്നു.
ഓ
പിന്നെ രണ്ടാമത്തെ മാസം ഒന്ന് തൊപ്പി എൻ്റെ ഒരു കണ്ടന്റ് റിയാക്ട് ചെയ്തു, അത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ ഓ
പിന്നെ പറയുകയാണെങ്കിൽ വേറെ ഒരു വട്ടമാണെങ്കിൽ ഇതുപോലെ നമ്മുടെ സൈക്കോ, ബ്ലൈൻഡ് സൈക്കോ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയുണ്ട്.
ആ
പുള്ളി ലെജൻഡറി സ്ട്രീമർ. അപ്പം പുള്ളിയുടെ അവിടെ നിന്ന് പുള്ളി ജസ്റ്റ് എൻ്റെ പേര് പറയാൻ വേണ്ടി എന്തോ കമന്റ് ഇട്ടിട്ട് പുള്ളി എൻ്റെ അടുത്ത് ബെസ്റ്റ് ഓഫ് ലക്ക് അങ്ങനെ എന്തോ പറഞ്ഞു.
ആ ആ
അതും എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അതിൽ.
ആ കുറെ മൊമെന്റ്സ് ഒക്കെ.
അപ്പം അങ്ങനത്തെ കണ്ടന്റാണ് ഞാൻ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഞാൻ ഓർത്തിരിക്കുന്നത്.
ഇപ്പൊ ഈ സ്ട്രീമിങ്ങിനെ പറ്റി പറയുമ്പോ എനിക്ക് ഞാൻ ചോദിക്കാൻ വിട്ടുപോയ ഒരു കാര്യം, അപ്പം ഈ ഒരു കൾച്ചർ ഉണ്ടല്ലോ, സ്ട്രീമിംഗ് കൾച്ചർ, ഇതിവിടെ ആദ്യം കേരളത്തിലേക്ക് കൊണ്ടുവന്ന ആരാന്നറിയോ?
ശരിക്കും പറഞ്ഞാൽ OG streamer എന്ന് പറഞ്ഞാൽ സംസാരിച്ച് വരുമ്പം നമ്മുടെ കേരളത്തിൽ ഗെയിമിങ്ങിലും സ്ട്രീമിങ്ങിലും ഏറ്റവും കൂടുതൽ ഗ്ലോബൽ ഫാൻ ബേസ് ഉള്ള റൈസ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഫ്രീ ഫയർ പ്ലെയറിനാണ്.
ഓ ഓ
പുള്ളി ഇതുവരെ ഫേസ് പോലും കാണിച്ചിട്ടില്ല.
ആ
എന്നിട്ട് പുള്ളിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 6 മില്യൺ പ്ലസും യൂട്യൂബിൽ 10 മില്യൺ പ്ലസ്, എനിക്ക് കറക്റ്റ് അറിയില്ല, ഹയസ്റ്റ് Proper gaming.
പ്രോപ്പർ ഗെയിമിംഗ് വഴി സ്ട്രീമിംഗ്. Okay.
പുള്ളിയുടെ കൈ മാത്രമേ ഇപ്പോഴും ഉള്ളൂ, പുള്ളിയുടെ മുഖം പോലും കാണിച്ചിട്ടില്ല.
ഓ ആ ആ
അപ്പൊ കേരളത്തിൽ ഏറ്റവും ടോപ്പ് OG പുള്ളിയാണ്.
ആ
അതിനുശേഷം സ്ട്രീമിങ് മലയാളത്തിൽ കൊണ്ടുവന്ന MRC Goku, തൊപ്പിയുടെ ഒക്കെ MRC Goku ആണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ
ഗോകു സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കാസ്ട്രോ വന്നു, പിന്നെ സൈക്കോ വന്നു.
ആ
അതിനുശേഷം ഇപ്പൊ കാണുന്ന പല പല സ്ട്രീമേഴ്സും അങ്ങനെയാണ് വന്നതെന്നാണ് ജനറലി കേൾക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പം ഗൂഗിളിലാണെങ്കിലും കാസ്ട്രോനെയും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പം നമ്മളാണല്ലോ, ഞാനൊക്കെയാണല്ലോ ഓർക്കുന്നത് കോവിഡിൻ്റെ സമയത്തൊക്കെ ഇവരുടെയൊക്കെ കാസ്ട്രോയുടെ സൈക്കോയുടെ ഒക്കെ ലൈവ് കണ്ടിങ്ങനെ ഇരുന്നോണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. നോർമൽ ഒരു സ്ട്രീമിൽ നിന്ന് എത്രത്തോളം ഏൺ ചെയ്യാൻ പറ്റും?
അത് പറയാൻ പറ്റില്ല. പ്രശ്നം എന്ന് വെച്ചാലേ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഇപ്പം ഇപ്പം നമ്മളിപ്പം വലിയ വലിയ സ്ട്രീമേഴ്സിനെ പറ്റി സംസാരിക്കുവാണെങ്കിൽ, സായിപ്പ്, തൊപ്പി അവരെ പറ്റിയൊക്കെ സംസാരിക്കുവാണെങ്കിൽ അവർക്ക് ഒരു ദിവസം ഇത്ര എമൗണ്ട് ഒക്കെ വരും. കാരണം അവർ അത്രയും വലിയ സ്ട്രീമേഴ്സാണ്. പക്ഷേ അങ്ങനല്ല, നമ്മളെപ്പോലെ ചെറിയ ആൾക്കാർക്കും നമുക്ക് ജീവിക്കാൻ പറ്റും സ്ട്രീമിങ് ചെയ്താൽ. പക്ഷേ നമ്മളടുത്ത് എൻ്റെ കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് viewers, after edit, L4DX Joker, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളിടത്തോളം കാലം നമ്മൾ ഹാപ്പിയായിട്ട് വലിയ കുഴപ്പമില്ലാതൊക്കെ ജീവിച്ചു പോവാം.
ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളും കൂടെ ആണല്ലോ ഇപ്പൊ കണ്ടന്റ് എടുത്ത് സോഷ്യൽ മീഡിയ ഇടുന്ന ആൾ. അപ്പൊ അതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ നീഷ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള കോണ്ടന്റ് ഇടാറുണ്ട് ഇപ്പൊ ഇടയ്ക്ക് ഡാൻസ് കളിക്കുന്ന സാധനം.
അതെ,
അപ്പം അങ്ങോട്ടൊരു ചേഞ്ച് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ടോ അതോ?
ഇല്ല, അതുകൊണ്ടിട്ടല്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് 100 അടിച്ചപ്പോൾ ഞാനൊരു പാട്ട് പാടി ഇട്ടു.
ആ
200 എങ്ങാണ്ടായപ്പോൾ തന്നെ ഡാൻസ് കളിച്ചു. അപ്പം ഞാൻ ഈ റിയാക്ഷനിലുപരി പലരും ചോദിക്കുന്നത് നിനക്ക് ഇതൊക്കെയല്ലേ പറ്റത്തുള്ളൂ, നിനക്കൊണ്ട് വേറെ കഴിവുണ്ട്.
ആ
അപ്പം നമുക്ക് എന്തൊക്കെ അറിയാം, നമുക്ക് വേറെ എന്തൊക്കെ പറ്റും എന്നുള്ളത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കാണിക്കുന്നതാ, അത്രേ ഉള്ളൂ.
ഓക്കെ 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 അങ്ങനെ ഓക്കെ, എന്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാ ഇതൊക്കെ.
തെളിയിക്കല്ല. പിന്നെ ചില സമയത്ത് നമുക്കിങ്ങനെ തോന്നുമല്ലോ, എന്തേലൊക്കെ ഒന്ന് കാണിക്കണ്ടേ.
ആ ആ ആ
നമ്മുടെ ചിലരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ തോന്നും, നമുക്കൊരു കണ്ടന്റ് അങ്ങിടാം, അങ്ങനെ അവർക്കും ഇടയ്ക്ക് ബോറടിക്കും, അപ്പൊ ഒരു കണ്ടന്റ് അങ്ങ് പോട്ടെ, അങ്ങനെ ഇടുന്നതാ ഞാൻ.
ആ എല്ലാരും എന്റർടൈൻ ചെയ്യിപ്പിക്കണം മാക്സിമം, അത്രേ ഉള്ളൂ.
അതെ അതെ, എനിക്ക് അത്രേ ഉള്ളൂ.